ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. രാജ്യത്തിന്റെ തീവ്ര കാലാവസ്ഥാ ഭൂപടം. അപ്പോൾ എന്താണ്? രാജ്യം തീവ്ര കാലാവസ്ഥാ ഭൂപടം പുറത്തിറക്കിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ തീവ്ര കാലാവസ്ഥാ ഭൂപടത്തിൽ ദക്ഷിണേന്ത്യയിലെ ടോപ്പ് സ്കോററായി കേരളം. അപ്പോൾ രാജ്യത്തിന്റെ തീവ്ര കാലാവസ്ഥാ ഭൂപടത്തിൽ ദക്ഷിണേന്ത്യയിലെ ടോപ്പ് സ്കോററായി വന്നിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരളമാണ് ദക്ഷിണേന്ത്യയിൽ നിന്നും ടോപ്പ് സ്കോററായിട്ട് എത്തിയിരിക്കുന്നത്. തീവ്രമഴ മണ്ണിടിച്ചിൽ വിഭാഗത്തിൽ വയനാട് ദുരന്തം ഉൾപ്പെടെ നൂറ്റിയേഴ് സംഭവങ്ങളാണ് കേരളത്തിൽ ഉണ്ടായത്. അപ്പൊ എന്തൊക്കെയാണ്? തീവ്രമഴ മണ്ണിടിച്ചിൽ വിഭാഗത്തിൽ വയനാട് ദുരന്തം ഉൾപ്പെടെ നൂറ്റിയേഴ് സംഭവങ്ങളാണ് കേരളത്തിൽ ഉണ്ടായത്. മധ്യപ്രദേശാണ് പട്ടികയിൽ മുന്നിലെങ്കിലും മരണസംഖ്യയിൽ കേരളം മുന്നിട്ട് നിൽക്കുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണെന്ന് C S C director general Sunita Narayanan പറഞ്ഞു. അപ്പോ രാജ്യത്തിന്റെ തീവ്ര കാലാവസ്ഥാ ഭൂപടത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്, ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മധ്യപ്രദേശാണ്. എന്നാൽ മരണസംഖ്യയിൽ മരണസംഖ്യയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് കേരളമാണ്. നമുക്കറിയാം, വയനാട് ദുരന്തത്തിലൊക്കെ നമുക്ക് ഒത്തിരി പ്രിയപ്പെട്ട ഒത്തിരി പ്രിയപ്പെട്ട ഒരുപാട് പേരെ നമുക്ക് നഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് കൂടി മരണസംഖ്യയിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഓർക്കുക, രാജ്യത്തിന്റെ തീവ്ര കാലാവസ്ഥാ ഭൂപടത്തിൽ ഏറ്റവും മുന്നിൽ വന്നിരിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ദക്ഷിണേന്ത്യയിലെ ടോപ്പ് സ്കോറർ, ദക്ഷിണേന്ത്യയിൽ നിന്നും ഏറ്റവും മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. ആദ്യ ലോകസുന്ദരി കിക്കി ഹക്കൻസൺ അന്തരിച്ചു. അപ്പോൾ ആദ്യ ലോകസുന്ദരി ആദ്യ ലോകസുന്ദരിയായിരുന്ന നമ്മുടെ കിക്കി ഹക്കൻസൺ അന്തരിച്ചു. ആദ്യമായി ലോകസുന്ദരി പട്ടം സ്വന്തമാക്കിയ കിക്കി ഹക്കൻസൺ അന്തരിച്ചു. സ്വീഡനിൽ ജനിച്ച കിക്കി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ആദ്യ ലോകസുന്ദരി മത്സരത്തിലാണ് കിരീടമണിഞ്ഞ് ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. അപ്പോ ആദ്യത്തെ ലോകസുന്ദരി മത്സരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആ മത്സരത്തിലാണ് കിക്കി ഹഗൻസൺ കിരീടമണിഞ്ഞ് ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. ബിക്കിനിയിട്ട് കിരീടം ചൂടിയെന്ന പേരിൽ അക്കാലത്ത് കിക്കിക്ക് നേരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അപ്പൊ നമുക്കറിയാം, ഈ ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കുന്നെങ്കിൽ അവർക്കൊരു ബിക്കിനി റൗണ്ട് ഉണ്ട്. അപ്പൊ ബിക്കിനി ഇട്ട് കിരീടം ചൂടി എന്ന പേരിൽ അക്കാലത്ത് കിക്കിക്കു നേരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. റോക്കറ്റും ഉപഗ്രഹങ്ങളും നിർമ്മിച്ച് കേരളത്തിലെ അനന്ത് കമ്പനി. ഏതാണ്? അനന്ത് കമ്പനി. ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന I S R ഒയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിനുള്ള P S L V C sixty റോക്കറ്റും നാനൂറ് കിലോഗ്രാം ഭാരമുള്ള രണ്ട് ഉപഗ്രഹങ്ങളും നിർമ്മിച്ച് തിരുവനന്തപുരത്തെ അനന്ത് ടെക്നോളജീസ് ലിമിറ്റഡ്. അപ്പോ ഏതാണ് ആ കമ്പനി? അനന്ത് ടെക്നോളജീസ് ലിമിറ്റഡ്. ഏതാണ്? അനന്ത് ടെക്നോളജീസ് ലിമിറ്റഡ് ആണ്. ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന I S ആർഒയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം. അപ്പോ എന്താണ് സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം? എന്താണ്? ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന I S ആർഒയുടെ പരീക്ഷണമാണ് സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം. അപ്പോൾ ഇതിനുള്ള P S L V C sixty റോക്കറ്റും നാനൂറ് കിലോഗ്രാം ഭാരമുള്ള രണ്ട് ഉപഗ്രഹങ്ങളും നിർമ്മിച്ചിരിക്കുകയാണ് കേരളത്തിലെ അനന്ത് ടെക്നോളജീസ് ലിമിറ്റഡ്. രാജ്യത്താദ്യമായാണ് ഒരു സ്വകാര്യ company P S L V റോക്കറ്റും ഉപഗ്രഹങ്ങളും നിർമ്മിക്കുന്നത്. ഇപ്പൊ ഒരു ഇതൊരു വലിയൊരു നേട്ടമാണ്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സ്വകാര്യ company P S L V റോക്കറ്റും ഉപഗ്രഹങ്ങളും നിർമ്മിക്കുന്നത്. ഡിസംബറിലാണ് ഇതിന്റെ വിക്ഷേപണം. I S R O മുൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സുബ്ബറാവു പാവലൂരി രണ്ടായിരത്തിൽ ഹൈദരാബാദിൽ സ്ഥാപിച്ച അനന്ത് ടെക്നോളജീസ് I S ആർഒയുടെ ഏറ്റവും വലിയ സ്വകാര്യ പങ്കാളിയാണ്. അപ്പോ I S ആർഒയുടെ ഏറ്റവും വലിയ സ്വകാര്യ പങ്കാളി കൂടിയാണ് എന്ത്? അനന്ത് ടെക്നോളജി. ഇത് സ്ഥാപിച്ചത് I S ആർഒയുടെ മുൻ ശാസ്ത്രജ്ഞനായ ഡോക്ടർ സുബ്ബറാവു പാവലൂരിയാണ്. രണ്ടായിരത്തി പത്തിലാണ് തിരുവനന്തപുരത്ത് കമ്പനി തുടങ്ങുന്നത്. അനന്ത് ടെക്നോളജീസ് തിരുവനന്തപുരത്ത് തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ മേനംകുളം കിൻഫ്ര പാർക്കിലേക്ക് മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മേനംകുളം കിൻഫ്ര പാർക്കിലേക്ക് മാറ്റി. തിരുവനന്തപുരം ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ കരാറും ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ബ്രഹ്മോസ് മിസൈലിന്റെ കരാർ കൂടി അനന്ത് ടെക്നോളജീസ് ഏറ്റെടുത്തിട്ടുണ്ട്. റോക്കറ്റിന്റെ ലോഹ പുറംപാളി ഒഴികെ എല്ലാം നിർമ്മിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് അനന്ത് ടെക്നോളജി. ഇപ്പൊ എന്താണ്? റോക്കറ്റിന്റെ ലോഹ പുറംപാളി ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗവും നിർമ്മിക്കുന്ന കമ്പനി കൂടിയാണ് അനന്ത് ടെക്നോളജി. ബുക്കർ സമ്മാനം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ വർഷത്തെ ബുക്കർ പുരസ്കാരത്തിന് ബ്രിട്ടീഷ് എഴുത്തുകാരി സാമന്ത ഹാർവേ അർഹയായി. അപ്പൊ നമുക്ക് പേര് പഠിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ സാമന്ത, നമുക്കൊരു നല്ലൊരു നടിയുണ്ട് സാമന്ത എന്ന പേരിൽ. അതുപോലെ ഒരു നല്ല സുന്ദരിയായ ഒരാൾ തന്നെയാണ് ഈ സാമന്ത ഹാർവേ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ ബുക്കർ പുരസ്കാരത്തിന് ബ്രിട്ടീഷ് എഴുത്തുകാരി സാമന്ത ഹാർവേ അർഹയായി. സാമന്തയുടെ ഓർബിറ്റൽ ഓർബിറ്റൽ എന്ന സയൻസ് ഫിക്ഷൻ നോവലിനാണ് പുരസ്കാരം. ഓർബിറ്റൽ. അപ്പൊ നമ്മുടെ സുനിത വില്യംസും ബുഷ് വിൽമോറും ഒക്കെ ഇപ്പോഴും ബഹിരാകാശ നിലയത്തിൽ തന്നെ വസിക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഈ ഒരു നോവലിന് പുരസ്കാരം കൊടുത്തത് പ്രശംസനീയമായ ഒരു കാര്യമാണ്. അപ്പോൾ സമന്തയുടെ ഓർബിറ്റൽ എന്ന സയൻസ് ഫിക്ഷൻ നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുക്കർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ആറ് യാത്രികർ ഭൂമിയെ വലം വെക്കുന്നതാണ് നോവലിലെ പ്രതിപാദ്യം. അപ്പോൾ എന്താണ്?
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ആറ് യാത്രികർ ഭൂമിയെ വലം വയ്ക്കുന്നതാണ് നോവലിലെ പ്രതിപാദ്യ വിഷയം. അപ്പൊ ഏതാണ് ആ നോവൽ? ഓർബിറ്റ് ആണ്. ഓർബിറ്റ് നോവലിന് ലഭിച്ച പുരസ്കാരം ഏതാണ്? ബുക്കർ പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത്. ആരാണ് എഴുതിയത്? സാമന്ത ഹാർവേ. സാമന്ത ഹാർവേ ആണ് ഓർബിറ്റൽ എന്ന പുസ്തകം എന്ന നോവൽ രചിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായാണ് ഒരു വനിത ബുക്കർ പ്രൈസ് നേടുന്നത്. അപ്പോൾ ആദ്യമായി രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു വനിത ബുക്കർ പ്രൈസ് നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ബുക്കർ പ്രൈസ് നൽകി തുടങ്ങിയതിനു മുതൽ പത്തൊൻപത് വനിതകൾക്കാണ് ഇതുവരെ ബുക്കർ പുരസ്കാരം ലഭിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായാണ് ഒരു വനിതയ്ക്ക് ബുക്കർ പ്രൈസ് ലഭിക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതകൾക്ക് ഒരു വൻ നേട്ടം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നൊബേൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് ആദ്യമായി ഒരു ഏഷ്യൻ വനിത കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആരായിരുന്നവർ? ഹാങ് കാങ്. ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹാങ് കാങ്ങിനാണ് ഈ വർഷത്തെ നൊബേൽ പുരസ്കാരം, സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇതാദ്യമായിട്ട് ഒരു വനിതയ്ക്ക് ബുക്കർ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ആർക്കാണ്? സമന്ത ഹാർവേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ബുക്കർ പുരസ്കാരം നൽകി തുടങ്ങിയത്. അതിനുശേഷം പത്തൊൻപത് വനിതകൾ പത്തൊൻപത് വനിതകൾക്കാണ് ഇതുവരെ പുരസ്കാരം ലഭിച്ചത്. സമന്ത ഹാർവിയുടെ ശ്രദ്ധേയമായ പുസ്തകമാണ് the wilderness. എന്താണ് the wilderness? പിന്നെന്താണ്? ഓർബിറ്റൽ. പുരസ്കാരം ലഭിച്ച ഓർബിറ്റൽ. അപ്പോ സമന്ത ഹാർവിയുടെ ശ്രദ്ധേയമായ പുസ്തകമാണ് the wilderness. ഏതാണ്? The wilderness. മറ്റു ചില വാർത്തകളിലേക്ക് കടക്കാം. തുടർച്ചയായി രണ്ട് ട്വന്റി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് സഞ്ജു സാംസൺ. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ താപ്പാന എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയത് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ താപ്പാന എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയത് കോന്നി സോമൻ. കോന്നി സോമനാണ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ താപ്പാന എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയത്. ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതാണ്? ലപ്പാത്ത ലേഡീസ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ഓസ്കാറിന്റെ ക്ലാസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ലപ്പാത്ത ലേഡീസ് ആണ് ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി. എന്നാൽ ലപ്പാത്ത ലേഡീസ് പേര് മാറ്റി ലോസ്റ്റ് ലേഡീസ് എന്ന പേരിലാണ് ഓസ്കാറിലേക്ക് എത്തുക. എന്താണ് പേര്? Lost ladies. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ഓപ്ഷനിൽ ലപ്പാത്ത ലേഡീസ് ഒന്നും ഉണ്ടാകില്ല, ലോസ്റ്റ് ലേഡീസ് എന്നായിരിക്കും. ഒഫീഷ്യലി അവർ എൻട്രി ചെയ്തിരിക്കുന്നത് ലോസ്റ്റ് ലേഡീസ് എന്ന പേരിലാണ്. ചിലപ്പോൾ ആ ഒരു പേരായിരിക്കും നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മഴ നിയന്ത്രണത്തിനുള്ള സാധ്യതകൾ അന്വേഷിച്ച് കേന്ദ്രവുമായി ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് മിഷൻ മൗസം. എന്താണ് മിഷൻ മൗസം? മഴ നിയന്ത്രണത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് മിഷൻ മൗസം. ഓർക്കുക, മഴ നിയന്ത്രണത്തിന് മഴ നിയന്ത്രണത്തിനായുള്ള കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് മിഷൻ മൗസം.
മനുഷ്യന്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പ്രകൃതിയുടെയും ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് പകർച്ചവ്യാധികളെ തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതി ഏതാണ്? ഏകാരോഗ്യ പദ്ധതി. ഏകാരോഗ്യ പദ്ധതി. അപ്പൊ എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ ഏകാരോഗ്യ പദ്ധതി എന്നാണ് ഇതിന്റെ പേര്. മനുഷ്യന്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പ്രകൃതിയുടെയും ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് പകർച്ചവ്യാധികളെ തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതിയാണ് ഏകാരോഗ്യ പദ്ധതി. നിപ പ്രതിരോധത്തിനായി Kerala One Health Centre for Nipah Research സ്ഥാപിച്ചത് എവിടെ? എന്താണ്? നിപ പ്രതിരോധത്തിനായി Kerala One Health Centre for Nipah Research സ്ഥാപിച്ചത് എവിടെ? എവിടെയാണ്? കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് നിപ പ്രതിരോധത്തിനായി Kerala One Health Centre for Nipah Research സ്ഥാപിച്ചത്. അപ്പോൾ ആരാണ്, എന്താണ് സെഗ്മെന്റിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഒരു സംഘടനയെ പറ്റിയാണ്. ഏതായിരുന്നു അത്? മദ്രാസ് മഹാജന സഭ. മദ്രാസ് മഹാജന സഭയെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഭരണഘടനാ ഭേദഗതിയെ പറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. സ്വരൺ സിംഗ് കമ്മിറ്റി ശുപാർശ പ്രകാരം നിലവിൽ വന്നു. ഈ ഭേദഗതി പാസാക്കുന്ന സമയത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു. മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതിയാണിത്. ഇത് എത്രാമത്തെ ഭേദഗതിയാണ്, ഏത് വർഷം, വിത്ത് വർഷം തന്നെ ഭേദഗതി എഴുതി പഠിക്കുക. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.